നമസ്കാരം. ഏത് തരത്തിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിപണിയിൽ എത്തിച്ചാലും വാങ്ങാൻ ആളുണ്ട് എന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഓരോ മാസവും കമ്പനികളെല്ലാം കച്ചവടം പൊടി പൊടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പണം വാരുന്നവരിൽ ചെറിയ സ്റ്റാർട്ടപ്പ് കമ്പനികൾ വരെ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിലെ മുൻനിര ബ്രാൻഡുകളിൽ ഒന്നാണ് zelio ഇ ബൈക്സ്. നിരവധി പുതിയ മോഡലുകൾ അടുപ്പിച്ച് നിരത്തിലിറക്കി പലരുടെയും മനസ്സിലിടം പിടിച്ച കമ്പനിയായ ആകർഷകമായ രൂപഭാവത്തിൽ രൂപകൽപ്പന ചെയ്ത നവീകരിച്ച eeva Z X plus E വിയും രാജ്യത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ് കമ്പനി. വരാനിരിക്കുന്ന ഉത്സവ സീസണിൽ വിൽപ്പന വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് വാഹനം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ eeva, eeva എക്കോ പോലുള്ള മോഡലുകൾ ഉൾപ്പെടുന്ന ജനപ്രിയ eeva സീരീസ് നിര നിരയിലേക്കാണ് eeva Z X plus E വിയും കടന്നു വരുന്നത്. ആധുനിക നഗരയാത്രക്കാർ, വിദ്യാർത്ഥികൾ, ജോലിക്കാർ, ഗിഗ് വർക്കർമാർ എന്നിവർക്കായി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഇലക്ട്രിക് സ്കൂട്ടറാണ് ഇത്. ദൈനംദിന യാത്രകൾക്കുതകുന്ന ഈ ഒരു വാഹനം ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടർ കൂടിയാണ്. ശക്തമായ B L D C motor ഘടിപ്പിച്ചിരിക്കുന്ന മോഡലിന് മണിക്കൂറിൽ പരമാവധി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കാനാകുന്നത്. സിംഗിൾ ചാർജിൽ പരമാവധി നൂറ് കിലോമീറ്റർ റേഞ്ചും നൽകാൻ zelio ഇ ബൈക്സിന്റെ ഏറ്റവും പുതിയ eeva Z X plus electric സ്കൂട്ടറിന് സാധിക്കുന്നതാണ്. വെറും തൊണ്ണൂറ് കിലോഗ്രാം മാത്രം ഭാരമുള്ള വാഹനത്തിന് പരമാവധി നൂറ്റി എൺപത് കിലോഗ്രാം ലോഡിംഗ് ശേഷി ഉണ്ട് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മെച്ചപ്പെട്ട സുരക്ഷയ്ക്കും സൗകര്യത്തിനുമായി front disc brake, rear drum brake, hydraulic shock അബ്സോർബറുകൾ എന്നിവ സ്കൂട്ടറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Reverse gear, parking switch, auto repair switch, U S B charging port, digital display എന്നിവയൊക്കെയാണ് eeva Z X plus E വിയുടെ പ്രധാന സവിശേഷതകൾ. Blue, grey, white, black colour ഓപ്ഷനുകളിൽ ഇത് ലഭ്യമാണ് എന്നതിനാൽ തന്നെ ഇക്കാര്യത്തിലും വൈവിധ്യമാണ് നൽകുന്നത്. വ്യത്യസ്ത പെർഫോമൻസ് ആവശ്യങ്ങൾക്കായി zelio നിരവധി ബാറ്ററി ഓപ്ഷനുകളും വാഹനത്തിനൊപ്പം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ റേഞ്ചും ഏഴ് മുതൽ എട്ട് മണിക്കൂർ ചാർജിംഗ് സമയവും വാഗ്ദാനം ചെയ്യുന്ന sixty V thirty two A H lead acid വേരിയന്റിന് അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് വില വരുന്നത്. അതേസമയം zelio eeva Z X plus seventy two V thirty two A H lead acid വേരിയന്റിന് എഴുപതിനായിരം രൂപയാണ് എക്സ് ഷോറൂം വിലയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. എൺപത് കിലോമീറ്റർ റേഞ്ചും ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ ചാർജിംഗ് സമയവുമാണ് Zelio Eva Z X plus seventy two V thirty two A H lead acid വേരിയന്റിന് ആവശ്യമായി വരുന്നത്. Sixty V thirty eight A H lead acid option എഴുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപയ്ക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് എൺപത് കിലോമീറ്റർ റേഞ്ച് നൽകുകയും എട്ട് മുതൽ ഒൻപത് മണിക്കൂർ ചാർജിംഗ് സമയവുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ seventy two V thirty eight A H lead acid battery വേരിയന്റിന് എഴുപത്തി ഏഴായിരം രൂപയാണ് ഇന്ത്യയിലെ എക്സ് ഷോറൂം വില. നൂറ് കിലോമീറ്റർ റേഞ്ചും ഒൻപത് മുതൽ പത്ത് മണിക്കൂർ ചാർജിംഗ് സമയവുമാണ് ഇതിനായി കമ്പനി വേണമെന്ന് പറയുന്നത്. അവസാനമായി Zelio Eva Z X plus electric സ്കൂട്ടറിന്റെ sixty V thirty A H lithium ion വേരിയന്റിന് തൊണ്ണൂറായിരത്തി അഞ്ഞൂറ് രൂപയും എൺപത് കിലോമീറ്റർ റേഞ്ചും നാല് മണിക്കൂർ ചാർജിംഗ് സമയവുമാണ് പറയുന്നത്. Eva Z X plus lead acid lithium ion battery പതിപ്പുകളിൽ ഒരു വർഷം അല്ലെങ്കിൽ പതിനായിരം കിലോമീറ്റർ വാറണ്ടിയോടെയാണ് വരുന്നത് എന്നതിനാൽ തന്നെ അക്കാര്യത്തിലും ആശങ്കയൊന്നും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ഥാപിതമായ zelio ഇ ബൈക്സ് എന്ന ബ്രാൻഡ് ഇന്ന് പലർക്കും സുപരിചിതമായി മാറിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത്തി ആറിലധികം ഡീലർമാരും രണ്ട് ലക്ഷത്തിലധികം ഉപഭോക്താക്കളുമായി ഇന്ത്യൻ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ നിറസാന്നിധ്യമായി കുതിക്കുകയാണ് കമ്പനി.